പ്രിയ സഹോദരി സഹോദരങ്ങളെ, വളരെ സന്തോഷപൂർവം ഒരു സ്വാതന്ത്ര്യ ദിനം കൂടി നാം ആഘോഷിക്കുകയാണ്. നമ്മുടെ രാജ്യം ചരിത്രത്തിൽ ഏറെ പഴക്കമുള്ള ഭൂമിയാണ്. ഇന്ത്യ ലോകം അറിയപ്പെട്ട രാഷ്ട്രമാണ്. ഒട്ടേറെ ചരിത്രങ്ങൾ രചിക്കുകയും ചരിത്രം സൃഷ്ടിക്കുകയും ചെയ്ത മണ്ണാണ്. ഒട്ടേറെ രാജ്യസ്നേഹികളും രാഷ്ട്ര നേതാക്കളും ഭരണതന്ത്രജ്ഞരും നിറഞ്ഞു നിന്ന രാജ്യമാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ സമ്പൽ സമൃദ്ധിക്ക് ആവശ്യമായ വിഭവങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന മണ്ണാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സാധ്യമായത് ഒരു വ്യക്തിയുടെയോ അതല്ലെങ്കിൽ പെട്ടെന്നുള്ള ഒരു സ്ഫോടനത്തിൻ്റെയോ വെളിച്ചത്തിൽ അല്ല. മറിച്ച് ഇന്ത്യയെ കൊള്ളയടിക്കാനും ഇന്ത്യയുടെ വിഭവങ്ങളെല്ലാം ഇവിടെ നിന്ന് പൊക്കിയെടുക്കാനും രാഷ്ട്രത്തെ പൂർണ്ണമായും ദരിദ്രഭൂമിയാക്കി മാറ്റാനും ശ്രമിക്കുന്നതോടൊപ്പം രാജ്യത്തെ ജനങ്ങളെ മതത്തിൻ്റെ പേരിലും വർഗത്തിൻ്റെ പേരിലും നിറത്തിൻ്റെ പേരിലുമൊക്കെ തമ്മിലടിപ്പിക്കാനും ശ്രമിച്ച് ഒട്ടേറെ വൈദേശിക ശക്തികൾ ഈ രാഷ്ട്രത്തിലേക്ക് വന്നിട്ടുണ്ട്. ആ ദുശക്തികളെ മുഴുവനും രാജ്യസ്നേഹികൾ കൈകോർത്ത് നിന്നുകൊണ്ട് പടപൊരുതി നേടിയെടുത്തതാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. 78-ാം സ്വാതന്ത്ര്യ ദിനമാണ് നാം ആഘോഷിക്കുന്നത്. 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ രാജ്യത്ത് നിന്ന് ഒട്ടേറെ ധീരദേശാഭിമാനികൾ ശത്രുക്കളാൽ വധിക്കപ്പെട്ടിട്ടുണ്ട്. ഒട്ടേറെ മാതൃകാ മനീഷികളായ മഹാരഥന്മാരെ കൊന്നുകളഞ്ഞിട്ടുണ്ട്, നാട് കടത്തപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സമരത്തിൻ്റെ തീച്ചൂളയിലേക്ക് ചാടിയിറങ്ങി ആത്മാർത്ഥതയുടെ നിറകുടങ്ങളായ നമ്മുടെ പൂർവികർ ജാതിയും വർഗവും മതവും മറ്റെല്ലാം മറന്ന് സ്വരാജ്യ സ്നേഹത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായി എടുത്ത് അവർ സമര തീച്ചൂളയിൽ പതറാതെ നിന്നു. ബ്രിട്ടീഷുകാരൻ്റെ പീരങ്കിക്ക് മുമ്പിൽ മാറുവിടർത്തി നിൽക്കാൻ ഈ രാജ്യത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ പോലും തയ്യാറായി. അങ്ങനെ ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടു, ഒരുപാട് ത്യാഗങ്ങൾ വഹിച്ചു. വർഷങ്ങളുടെ സമരത്തിനാൽ നേടിയെടുത്തതാണ് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ ഇവിടുത്തെ ഹൈന്ദവരും മുസ്ലിങ്ങളും ക്രൈസ്തവരും ബുദ്ധമതക്കാരും ജൈനമതക്കാരും പാർസികളും ഒരു മതത്തിലും വിശ്വാസമില്ലാത്തവരും തുടങ്ങി സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരും എൻ്റെ രാജ്യം എന്ന രീതിയിൽ ആഘോഷിക്കുകയാണ്. മുസ്ലിംകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൂർവികർ ഖിലാഫത്ത് പ്രസ്ഥാനത്തിലൂടെയും അതേപോലെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ മഹാത്മജി അടക്കമുള്ള ആളുകളുടെ കൂടെ നിന്നും ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവരുടെ ഭാഷ പോലും നമുക്ക് വേണ്ട എന്ന് സമരമുഖത്ത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആത്മീയ ഗുരുക്കളുടെ പാരമ്പര്യത്താൽ നേടിയെടുത്തതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നമുക്ക് അഭിമാനമുണ്ട്. ഈ സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ നമുക്ക് അന്തസ്സുണ്ട്. ഈ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യം സന്തോഷപൂർവം നാം കൊണ്ടാടുകയാണ്. മുഴുവൻ ഇന്ത്യക്കാർക്കും സ്വാതന്ത്ര്യത്തിൻ്റെ സന്തോഷങ്ങൾ ആശംസിക്കുകയാണ്. രാഷ്ട്രം ഒരു പൂന്തോപ്പാണ്. മനുഷ്യ കുസുമങ്ങളുടെ ആരാമമാണ് നമ്മുടെ ഇന്ത്യ. തീർച്ചയായും ഒരു 100% ഇന്ത്യക്കാരനായും ഒരു 100% മുസൽമാനായും നമുക്ക് ഈ രാഷ്ട്രത്ത് സാഹോദര്യത്തിൽ, ഐക്യത്തിൽ, സ്നേഹത്തിൽ, രാഷ്ട്രനിർമ്മാണത്തിൻ്റെ എല്ലാ വിഷയങ്ങളിലും പങ്കാളിത്തം വഹിച്ച് രാജ്യസുരക്ഷയോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് ഒരു 100% ഇന്ത്യക്കാരനായി മുന്നോട്ട് പോകാം. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.